അല്ലേ?
അല്ലെങ്കിൽ ആൾക്കാർ വരും, ഇല്ലെങ്കിൽ ആൾക്കാർ വരും.
തല്ലണ്ട കേട്ടോ, തല്ലണ്ട.
ഇല്ലെങ്കിൽ അവിടെ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. ഉള്ള സാധനം എടുക്ക്, ഉള്ള സാധനം എടുക്കണം.
ഇല്ല അറിഞ്ഞില്ലേ?
ഇതെന്താ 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 അതെന്താ അതെന്താ? എടുക്ക്, എടുക്ക്. അവിടെ വെക്ക്.
എടുക്ക് എടുക്ക്, എല്ലാത്തും എല്ലാത്തും എടുക്ക് എടുക്ക്, പിടിച്ച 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 പിടിച്ച.
എടാ, പോലീസിനെ വിളിച്ചാൻ പറയടാ, പോലീസിനെ വിളിച്ചാൻ പറയും. നിഷാദ്, പോലീസിനെ വിളിച്ചാൻ പറയും. സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം.
ഇജെന്താ പറഞ്ഞ ബിസിനസോ?
മുണ്ടാ, പോലീസിനെ വിളി.
പിടിച്ച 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 പിടിച്ച്.
അന്റെ എടുക്ക് കിട്ടും, അന്റെ എടുക്ക് കിട്ടും.
കാരണം എന്താ, ഇവിടെ ഞങ്ങൾ മൊത്തം വാച്ച് ചെയ്ത് പിടിച്ചത്.
പിന്നെ എന്തിനാ ഇവിടെ?
അല്ല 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 അല്ല, നടക്കൂല നടക്കൂല കുട്ടിയെ, റമദാൻ മാസത്തിലേ ഞങ്ങൾ
ഈ ചേപ്പുകാട്ടുകാരെന്തിനാ ഇവിടെ വരുന്നത്? അന്റെ നീച്ച് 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 എടുത്ത് പോന്നിച്ചോ. അവിടെ നിക്ക്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിക്ക്.
ഓരെ പിടിച്ച് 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 പിടിച്ച്
ഇത് കഴിച്ച് അന്റെ ഇല്ല പോന്ന.
കൊടുക്കാൻ വന്നിക്കാണ്.
പിന്നെ ഇജ്ജ് എന്തിനു പോന്ന അങ്ങട്ട്? ഇവിടെ എന്തിനു പോന്ന? ഹലോ,
ഞങ്ങളിതേ മൊത്തം ഞങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ ഫ്ലെക്സ് വെച്ചോ നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ?
ആ ഫോൺ ഇവിടെ വെക്ക്, ഫോൺ ഇവിടെ വെക്ക്. ഒക്കെ പോലീസിന്.
ഞങ്ങളിത് എല്ലായിടത്തും വാച്ച് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും എല്ലാരും പിടിക്കുന്നുണ്ട്.
അതിന് ഞങ്ങള്
ആ
പക്ഷെ
ആദ്യമായിട്ട് വരികയാണ്.
അത് പാടില്ലല്ലോ നമ്മളെ നാട്ടിൽ.
ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്.
ഒരു റമദാൻ മാസം
റമദാൻ മാസാണ്, റമദാൻ മാസാണ്, ഒന്നര നമ്മളെ അയൽവാസിയാണ്.
ഇവന് ഞങ്ങൾക്ക് ഇതും പറയാൻ പറ്റിയ ആൾക്കാരൊന്നല്ല ഇവര്. ഇതൊന്നും പറയാൻ ഇവരെ ഞങ്ങള് അവിടെ ചെങ്ങായി അണക്ക് അണക്കറി ഇവനൊക്കെ
റമദാൻ മാസം എന്നിട്ട് പടച്ചിറപ്പ് വന്നിട്ട് പുക വലിച്ചു എന്നിട്ട് എന്ത് മാപ്പ് ഞങ്ങൾ
ഇല്ല, അതിനെ ഫോട്ടോ എടുക്കുക പോവാ. ഇപ്പൊ ഒന്ന് ഇരുന്നു, അത്രേ ഉള്ളൂ.
എന്ത് ഫോട്ടോ എടുക്കാം? എന്ത് ഫോട്ടോ എടുക്കാം? എടുത്ത് സാധനം എടുക്ക്. ഇല്ല സാധനം എടുത്തോളി, ഇല്ല സാധനം എടുത്തോളി.
പക്ഷെ തല്ലല്ലേ, തല്ലണ്ട കേട്ടോ, തല്ലണ്ട.
അല്ലെങ്കിൽ ആൾക്കാർ വരും, ഇല്ലെങ്കിൽ ആൾക്കാർ വരും. ഇല്ലെങ്കിൽ അവിടെ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. ഉള്ള സാധനം എടുക്ക്, ഉള്ള സാധനം എടുക്കണം.
ഇല്ല അറിഞ്ഞില്ലേ?
ഇതെന്താ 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 അതെന്താ അതെന്താ? എടുക്ക്, എടുക്ക്, എടുക്കണം. ഇത് കജ്ജോണ്ട് എടുക്ക്, കജ്ജോണ്ട് എടുക്ക്, എടുക്ക്. അവിടെ വെക്ക്.
എടുക്ക് എടുക്ക്, എല്ലാത്തും എല്ലാത്തും എടുക്ക് എടുക്ക്, പിടിച്ച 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 പിടിച്ച
എടാ, പോലീസിനെ വിളിച്ചാൻ പറയടാ, പോലീസിനെ വിളിച്ചാൻ പറയും. നിഷാദ്, പോലീസിനെ വിളിച്ചാൻ പറയും. സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം.
ഇജെന്താ പറഞ്ഞ ബിസിനസോ?
മുണ്ടാ, പോലീസിനെ വിളി.
ഇവിടെ
പിടിച്ച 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 പിടിച്ച്.
അന്റെ എടുക്ക് കിട്ടും, അന്റെ എടുക്ക് കിട്ടും.
കാരണം എന്താ, ഇവിടെ ഞങ്ങൾ മൊത്തം വാച്ച് ചെയ്ത് പിടിച്ചത്.
പിന്നെ എന്തിനാ ഇവിടെ?
അല്ല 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 അല്ല, നടക്കൂല നടക്കൂല കുട്ടിയെ, റമദാൻ മാസത്തിലേ ഞങ്ങൾ
ഈ ചേപ്പുകാട്ടുകാരെന്തിനാ ഇവിടെ വരുന്നത്? അന്റെ നീച്ച് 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 എടുത്ത് പോന്നിച്ചോ. അവിടെ നിക്ക്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിക്ക്.
ഓരെ പിടിച്ച് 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 പിടിച്ച്
ഇത് കഴിച്ച് അന്റെ ഇല്ല പോന്ന.
കൊടുക്കാൻ വന്നിക്കാണ്.
പിന്നെ ഇജ്ജ് എന്തിനു പോന്ന അങ്ങട്ട്? ഇവിടെ എന്തിനു പോന്ന?
പോലീസ്
ഹലോ,
ഞങ്ങളിതേ മൊത്തം ഞങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ ഫ്ലെക്സ് വെച്ചോ നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ?
ആ ഫോൺ ഇവിടെ വെക്ക്, ഫോൺ ഇവിടെ വെക്ക്. ഒക്കെ പോലീസിന്.
ഞങ്ങളിത് എല്ലായിടത്തും വാച്ച് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും എല്ലാരും പിടിക്കുന്നുണ്ട്.
അതിന് ഞങ്ങള്
ആ
പക്ഷെ
ആദ്യമായിട്ട് വരികയാണ്.
അത് പാടില്ലല്ലോ നമ്മളെ നാട്ടിൽ.
ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്.
ഒരു റമദാൻ മാസം
റമദാൻ മാസാണ്, റമദാൻ മാസാണ്, ഒന്നര നമ്മളെ അയൽവാസിയാണ്.
ഇവന് ഞങ്ങൾക്ക് ഇതും പറയാൻ പറ്റിയ ആൾക്കാരൊന്നല്ല ഇവര്. ഇതൊന്നും പറയാൻ ഇവരെ ഞങ്ങള് അവിടെ ചെങ്ങായി അണക്ക് അണക്കറി ഇവനൊക്കെ.
റമദാൻ മാസം എന്നിട്ട് പടച്ചിറപ്പ് വന്നിട്ട് പുക വലിച്ചു എന്നിട്ട് എന്ത് മാപ്പ് ഞങ്ങൾ.
എല്ലാവരും കൂടി ഉത്തമ പോരാട്ടം നടത്തുക. കഞ്ചാവും ലഹരിയുമായി അടിമകളെ പിടിച്ച് നാട്ടുകാർ കൂടി പോലീസ് ഏൽപ്പിക്കുക. ഇങ്ങനെ ഒരാളെ ഏൽപ്പിച്ചാൽ നമ്മളെ നാട്.